പത്തിരിപ്പാല ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ലോക പ്രകൃതി സംരക്ഷണ ദിനവും കടുവാ ദിനവും ആചരിച്ചു. സോഷ്യൽ ഫോറസ്ട്രി എക്സ്റ്റൻഷൻ എറണാകുളം റീജിയന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പത്തിരിപ്പാല government college N S S യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് പരിപാടി നടത്തിയത്. Assistant forest conservator K R Veenadevi ഉദ്ഘാടനം ചെയ്തു.
ആ നമ്മളുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുന്ന ഒരു ദിവസമാണ് നാളെ. അതിന്റെ പിറ്റേ ദിവസം കടുവകളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ആഹ്വാനം ചെയ്തിട്ട് ഉള്ളൊരു ദിവസമാണ് അതിന്റെ പിറ്റേ ദിവസം. അപ്പോൾ ഈ രണ്ട് ദിവസം കൂടെ ക്ലബ് ചെയ്തിട്ട് ഒരു അവയർനെസ് പ്രോഗ്രാമും പിന്നെ നിങ്ങൾക്കുള്ള ആ ഒരു പ്രൈസ് പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂഷനും ഒക്കെയാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ, പ്രകൃതി സംരക്ഷിക്കേണ്ട പ്രാധാന്യം എന്താണെന്ന് നേരത്തെ സാറ് സംസാരിച്ചപ്പോൾ ഒന്ന് സൂചിപ്പിച്ചു. അപ്പോൾ ഷിരൂരിലെ കാര്യം നമ്മളെന്നും ടി വിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലേ? അപ്പോൾ ഷിരൂർ അങ്ങനത്തെ ഒരു ഷിരൂര് മാത്രമല്ല, നമ്മൾക്ക് കേരളത്തിൽ സാധാരണ മഴ തുടങ്ങുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ മണ്ണിടിച്ചിലും ലാൻഡ് സ്ലൈഡൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ പ്രകൃതി സംരക്ഷിക്കേണ്ടത് എന്തിനാണെന്നുള്ളത് അതിനകത്ത് തന്നെ ഉത്തരവുണ്ട്. പിന്നെ കുറെ കാലങ്ങളായിട്ട് ഇപ്പം കാലാവസ്ഥ വ്യതിയാനവും എല്ലാം സാറ് നേരത്തെ സംസാരിച്ചപ്പോൾ ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. കാലാവസ്ഥ വ്യതിയാനമൊക്കെ ഉണ്ടായത് എന്തുകൊണ്ടാണ്?
കോളേജ് പ്രിൻസിപ്പൽ ജയരാമൻ അധ്യക്ഷനായി. ലോക സർപ്പദിനത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സര വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പരിപാടിയിൽ N S S programme coordinator Ajitha, grade deputy range officer B S Bhadrakumar എന്നിവർ സംസാരിച്ചു. കടുവാ സംരക്ഷണത്തിലൂടെ പ്രകൃതി സംരക്ഷണം എങ്ങനെ യാഥാർത്ഥ്യമാക്കാമെന്ന വിഷയത്തിൽ അനന്യ വിശ്വേഷ് ക്ലാസ് നയിച്ചു. U T V News, Palakkad.